സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ 1967-ലെ അതിർത്തികളെ അടിസ്ഥാനമാക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ച് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരു സുപ്രധാന കാര്യമുണ്ട്. ഫലസ്തീൻ 1967 മുതൽ ഉള്ള കാര്യമല്ല എന്നതാണ് അത്. 1948-ൽ സ്വന്തം മണ്ണിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഫലസ്തീനികളുടെ അവകാശങ്ങൾ 1967 മുതൽ അധിനിവേശത്തിൽ ജീവിക്കുന്ന ഫലസ്തീനികളുടെ അവകാശങ്ങൾ പോലെ തന്നെ പ്രധാനമാണ്. ഫലസ്തീനികൾ ഒരിക്കലും ഈ അവകാശങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. ചരിത്രപരമായ ഫലസ്തീന്റെ വിഭജനം പാശ്ചാത്യർ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച പരിഹാരം മാത്രമാണ്. ഇനി ഫലസ്തീനികൾ വിഭജനം അംഗീകരിച്ചാൽ പോലും 1948-49 കാലയളവിൽ സയണിസ്റ്റ് സായുധ സംഘങ്ങൾ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ 1967-ൽ സയണിസ്റ്റുകൾ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ പോലെ തന്നെ നിയമവിരുദ്ധമായ അധിനിവേശത്തിലാണുള്ളത്. ഇസ്രായേൽ എന്ന രാജ്യത്തിന് നിലനിൽക്കാൻ അവകാശമില്ലാത്തതിന്റെ കാരണം 1948-ലെ ഫലസ്തീനികളുടെ അവകാശങ്ങളാണ്. 1936 ഏപ്രിൽ തുടങ്ങി 6 മാസം നീണ്ടുനിന്ന അറബ് പൊതുപണിമുടക്കിനെ തുടർന്ന് ബ്രിട്ടീഷ് കൊളോണിയൽ സർക്കാർ രൂപീകരിച്ച പീൽ കമ്മീഷൻ 1937-ൽ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ആഹ്വാനം ചെയ്തത് മുതൽ ഫലസ്തീനികൾ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് എതിരായിരുന്നു. 1947-ലും അവർ അതിനെ എതിർത്തു. 1980-ൽ സമ്മർദ്ദത്തെ തുടർന്ന് തത്വത്തിൽ അംഗീകരിക്കേണ്ടി വന്നു. എന്നാലും ഫലസ്തീനികൾ അവരുടെ അടിസ്ഥാന അവകാശങ്ങൾ ഉപേക്ഷിച്ചില്ല. 1948-ലെ UNന്റെ 194-ാം നമ്പർ പ്രമേയം പ്രകാരം സ്വന്തം ഭൂമിയിലേക്ക് തിരിച്ചു വരാനുള്ള അവകാശത്തിനായി അവർ ആവർത്തിച്ച് വാദിച്ചു. ഫലസ്തീൻ രാഷ്ട്രത്തെ ഇസ്രായേൽ അംഗീകരിക്കാതെ ഇസ്രായേൽ രാഷ്ട്രത്തെ PLO നേതാവ് യാസർ അറാഫത്ത് 1993-ൽ അംഗീകരിച്ചത് ഫലസ്തീനികൾക്ക് വിനാശകരമായിരുന്നു. യാസർ അറാഫത്ത് തന്റെ ട്രംപ് കാർഡ് വലിച്ചെറിയുകയും 1967-ൽ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ പിടി ഉറപ്പിക്കാൻ ഇസ്രായേലിന് കൂടുതൽ സമയം നൽകുകയും ചെയ്തു. ഇപ്പോൾ എല്ലാവരും പറയുന്ന ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയത്തിന് പീൽ കമ്മീഷൻ വരെ പഴക്കമുണ്ട്. എന്നാലും ചരിത്രപരമായ ഫലസ്തീനിൽ ഉടനീളം ജൂത മേധാവിത്വ രാഷ്ട്രം സ്ഥാപിക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഫലസ്തീനിൽ ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നത് പ്രായോഗികമല്ലെന്ന് 1930-കളിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടം വിലയിരുത്തിയിരുന്നു. ബദൽ പദ്ധതി കണ്ടെത്താനാണ് ലോർഡ് പീലിനെ ചുമതലപ്പെടുത്തിയത്. യൂറോപ്പിൽ നിന്നും ഫലസ്തീനിലേക്ക് എത്തിയ ജൂത കുടിയേറ്റക്കാരുടെ എണ്ണം നോക്കുമ്പോൾ ജൂത ദേശീയ ഭവനം ഒരു പരീക്ഷണം മാത്രമാവില്ലെന്ന് പറഞ്ഞാണ് കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ജൂത അറബ് സംസ്കാരങ്ങൾക്കിടയിൽ സംയോജനമോ സ്വാംശീകരണമോ ഉണ്ടാകില്ലെന്നും ജൂത ദേശീയ ഭവനം പകുതി ദേശീയമാകാൻ കഴിയില്ലെന്നുമാണ് കമ്മീഷൻ പറഞ്ഞത്. അതൊരു വഞ്ചനയായിരുന്നു. നൂറ്റാണ്ടുകളായി ജൂതന്മാർക്കും അറബ് ഇസ്ലാമിക സംസ്കാരത്തിനും ഇടയിൽ സംയോജനവും സ്വാംശീകരണവും ഉണ്ടായിരുന്നു. ദൈനംദിന ജീവിതത്തിൽ ജൂതന്മാർ അറബ് സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. അവരുടെ മതപരമായ ആചാരങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലും ക്രിസ്ത്യാനികൾ അറബ് ക്രിസ്ത്യാനികൾ ആയിരുന്നതുപോലെ അവർ അറബ് ജൂതന്മാരായിരുന്നു. എന്നാൽ യൂറോപ്യൻ സയണിസ്റ്റ് കുടിയേറ്റക്കാരുടെ കടന്നുകയറ്റത്തിനും ഫലസ്തീനിൽ ജൂതന്മാരുടെ ദേശീയ ഭവനം സൃഷ്ടിക്കുന്നതിനും ജൂതരാഷ്ട്രമുണ്ടാക്കുന്നതിനും ഫലസ്തീനികൾ എതിരായിരുന്നു.
എന്നാൽ ജൂത ഏജൻസി ആഗ്രഹിച്ചതുപോലെ സയണിസ്റ്റുകൾക്ക് വേണ്ട കാര്യം കമ്മീഷൻ പ്രഖ്യാപിച്ചു. കുടിയേറ്റത്തിന് യാതൊരു നിയന്ത്രണവും ഉണ്ടാകരുത്. കാലക്രമേണ ഫലസ്തീനിൽ ജൂത ജനസംഖ്യ ഭൂരിപക്ഷമായി മാറുന്നത് തടയുന്ന ഒന്നും ഉണ്ടാകരുത്. അത്തരമൊരു നയം ബലപ്രയോഗത്തിലൂടെ മാത്രമേ നടപ്പാക്കാൻ കഴിയൂ. വാസ്തവത്തിൽ ബലപ്രയോഗം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പ് ആരംഭിച്ച ഫലസ്തീനി പ്രക്ഷോഭത്തെ ബ്രിട്ടീഷ് അധിനിവേശ സേന തകർത്തു. ഫലസ്തീനികളെ നിരായുധീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് സംരക്ഷണയിലുള്ള ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിലെ സയണിസ്റ്റുകൾ ആയുധങ്ങൾ ഉപയോഗിച്ചു. 1921 മുതൽ ഫലസ്തീനികൾ പ്രക്ഷോഭം നടത്തുന്നതിനാൽ വീണ്ടും പ്രക്ഷോഭമുണ്ടായാൽ പട്ടാള നിയമം നടപ്പാക്കണമെന്നാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ഫലസ്തീനികളുടെ നിരായുധീകരണം നടപ്പാക്കണമെന്നും ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളെ പ്രതിരോധിക്കാൻ പോലീസ് ശ്രമിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. തങ്ങളുടെ ശുപാർശകൾ സാന്ത്വന നടപടികൾ മാത്രമാണെന്ന് കമ്മീഷൻ സമ്മതിച്ചു. തങ്ങൾക്ക് രോഗം ഭേദമാക്കാൻ കഴിയില്ലെന്നും ആഴത്തിൽ വേരൂന്നിയ രോഗം മാറാൻ ശസ്ത്രക്രിയ മാത്രമാണ് ഏക മാർഗമെന്നും കമ്മീഷൻ പ്രതീകാത്മകമായി പറഞ്ഞു. വാസ്തവത്തിൽ തങ്ങളുടെ സുഹൃത്തുക്കളായ അറബികളെ ബ്രിട്ടൻ വഞ്ചിക്കുകയായിരുന്നു. അറബ് ലോകത്ത് സ്വയംഭരണമുണ്ടാവാൻ അവർ ആഗ്രഹിച്ചില്ല. ഈജിപ്ത്, ഇറാഖ്, ജോർദാൻ അല്ലെങ്കിൽ ഗൾഫ് രാജ്യഭരണങ്ങൾ എന്നിവിടങ്ങളിലായാലും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലുള്ള ഭരണങ്ങളാണ് അവർ ആഗ്രഹിച്ചത്. ജൂതന്മാരോടുള്ള സൗഹൃദത്തിന്റെ ഭാഗമായല്ല ഫലസ്തീനിൽ സയണിസ്റ്റ് കുടിയേറ്റ രാഷ്ട്രം സ്ഥാപിക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചത്. സയണിസം എന്ന ആശയത്തെ തുടക്കം മുതലേ എതിർക്കുന്നവരായിരുന്നു പല ബ്രിട്ടീഷ് മേധാവികളും. പക്ഷേ അവരുടെ തന്ത്രപരമായ സ്വാർത്ഥ താല്പര്യത്തിൽ നിന്നാണ് ജൂതരാഷ്ട്രം ഉടലെടുത്തത്. ഫലസ്തീനെ വ്യത്യസ്ത ക്യാമ്പുകളാക്കുന്നത് പ്രായോഗികമല്ലെന്ന് തോന്നിയതിനാൽ അവശേഷിക്കുന്ന ഏക ബദൽ രണ്ട് രാഷ്ട്രങ്ങളാണെന്ന് കമ്മീഷണർ പ്രഖ്യാപിച്ചു. വിഭജനത്തിന്റെ തത്വം മുന്നോട്ട് വെക്കുകയും അതിനൊരു മൂർത്തമായ രൂപം നൽകാതിരിക്കുകയും ചെയ്യുന്നത് നിഷ്പക്ഷമായിരിക്കുമെന്നും കമ്മീഷൻ പറഞ്ഞു. തുടർന്ന് രണ്ട് രാഷ്ട്രങ്ങൾ സ്ഥാപിക്കുന്നതിന് ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള ജോർദാൻ സർക്കാർ എന്ന ട്രാൻസ് ജോർദാൻ, ഫലസ്തീൻ അറബികൾ, സയണിസ്റ്റുകൾ എന്നിവർക്കിടയിൽ ഉടമ്പടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഫലസ്തീന്റെ ഭാഗങ്ങൾ ട്രാൻസ് ജോർദാനുമായി സംയോജിപ്പിക്കും, ബാക്കിയുള്ളവ ജൂതരാഷ്ട്രമാക്കും. ജെറുസലേമിന്റെയും ബത്ലഹേമിന്റെയും വിശുദ്ധി സംരക്ഷിക്കപ്പെടേണ്ടതിനാൽ അവർക്കായി ഒരു നയം സ്ഥാപിക്കേണ്ടതുണ്ട്. വേർതിരിക്കപ്പെട്ട ഈ പ്രദേശം നസ്രത്തിലേക്കും ഗലീലി കടലിലേക്കും വ്യാപിച്ചു. വിശുദ്ധ സ്ഥലങ്ങളുടെ സംരക്ഷണത്തിന്റെ ചുമതല ഒരു സ്ഥിരം ട്രസ്റ്റിനായിരിക്കും. ലീഗ് ഓഫ് നേഷൻസ് വേണ്ടെന്ന് വെക്കുന്നത് വരെയോ US വേണ്ടെന്ന് വെക്കുന്നത് വരെയോ മാത്രമേ ആ ട്രസ്റ്റ് നിലനിൽക്കൂ. എന്നാൽ ലീഗ് ഓഫ് നേഷൻസിൽ US അംഗമായിരുന്നില്ല. പക്ഷേ ഫലസ്തീനിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുന്നതിൽ US-ന് എന്താണ് പങ്കെന്ന് വിശദീകരിച്ചില്ല. ജൂതന്മാർ അഥവാ യൂറോപ്യൻ സയണിസ്റ്റ് കുടിയേറ്റക്കാരുടെ ഭൂമിയുടെയും അറബികൾ അധിനിവേശം ചെയ്ത ഭൂമിയുടെയും അടിസ്ഥാനത്തിൽ ഫലസ്തീൻ വിഭജിക്കപ്പെടുമെന്ന് കമ്മീഷൻ പറഞ്ഞു. ജനസംഖ്യാ സന്തുലിതാവസ്ഥ സയണിസ്റ്റുകൾക്ക് അനുകൂലമായി മെച്ചപ്പെടുന്നതുവരെ തിബീരിയാസ്, സഫാദ്, ഹൈഫ, ഏക്കർ എന്നീ മിശ്ര പട്ടണങ്ങൾ ഒരു നിശ്ചിത സമയത്തേക്ക് നിർബന്ധിത ഭരണത്തിന് കീഴിലാക്കണമെന്ന് കമ്മീഷൻ ശുപാർശ ചെയ്തു.
യൂറോപ്പിൽ നിന്നുള്ള സയണിസ്റ്റ് കുടിയേറ്റക്കാരുടെ കടന്നുവരവ് ഉണ്ടായിരുന്നിട്ടും ഗണ്യമായ മുസ്ലിം ക്രിസ്ത്യൻ ജനസംഖ്യയുള്ള ജാഫ അറബ് രാജ്യത്തിന്റെ ഭാഗമാകണമെന്നും കമ്മീഷൻ പറഞ്ഞു. ഫലസ്തീന്റെ പ്രതിശീർഷ വരുമാനത്തിൽ അറബികളെക്കാൾ കൂടുതൽ ജൂതന്മാർ സംഭാവന ചെയ്യുന്നുണ്ടെന്നും ജൂതരാഷ്ട്രം സൃഷ്ടിക്കുന്നത് ജൂതന്മാരെ ബാധ്യതയിൽ നിന്ന് മോചിപ്പിക്കുമെന്നും കമ്മീഷൻ പറഞ്ഞു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന് കീഴിലുള്ള നികുതി ഒരു പ്രത്യേക ഗവേഷണ മേഖലയാണ്. എന്നാൽ ഫലസ്തീൻ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും ഉൽപാദനക്ഷമമായ മേഖലയായ കാർഷിക മേഖലയിൽ 1944 വരെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രബലരായിരുന്നു. 1944-ൽ വരുമാനമായി ലഭിച്ച 28,02,37,000 ഫലസ്തീൻ പൗണ്ടുകളിൽ 19 കോടി 5 ലക്ഷവും ഫലസ്തീൻ മേഖലയിൽ നിന്നാണ് ലഭിച്ചത്. കമ്മീഷന്റെ പ്രതിശീർഷ വരുമാനം എന്ന പ്രയോഗം മൊത്തത്തിലുള്ള ചിത്രം വളച്ചൊടിക്കുന്നതാണ്. കാരണം ഫലസ്തീൻ തൊഴിൽ സേന സയണിസ്റ്റ് തൊഴിൽ സേനയേക്കാൾ സംഖ്യാപരമായി വളരെ വലുതാണെങ്കിലും അതിൽ ഭൂരിഭാഗവും താഴ്ന്ന വേതനം ലഭിക്കുന്ന കാർഷിക തൊഴിലാളികളായിരുന്നു. സയണിസ്റ്റ് സംഘടനകളുടെ നേതൃത്വത്തിൽ ജൂതന്മാർ വാങ്ങിയ ഭൂമിയുടെ അടിസ്ഥാനത്തിൽ വിഭജനം സാധ്യമാവില്ലെന്നാണ് കമ്മീഷൻ പറഞ്ഞത്. കാരണം വളരെ കുറച്ച് ഭൂമി മാത്രമാണ് അവരുടെ കൈവശമുണ്ടായിരുന്നത്. പീൽ കമ്മീഷൻ തയ്യാറാക്കിയ ഭൂപടം പ്രകാരം ജൂതപ്രദേശം ഫലസ്തീന്റെ 30%. കാർഷികമായി സമ്പന്നമായ തീരദേശ മേഖലയുടെ ഭൂരിഭാഗവും അതിൽ ഉൾപ്പെട്ടു. ഒടുവിൽ ഏറ്റവും സെൻസിറ്റീവായ ചോദ്യം കമ്മീഷൻ കൈകാര്യം ചെയ്തു. കഴിഞ്ഞ ദശകത്തിൽ നിരവധി ജൂതന്മാർ യൂറോപ്പിൽ നിന്നും എത്തിയിട്ടും സയണിസ്റ്റ് കുടിയേറ്റക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫലസ്തീനികളുടെ ജനസംഖ്യ വളരെ വലുതാണ്. അതിനാൽ വിഭജനം ഫലപ്രദമാകണമെങ്കിൽ എത്രയും വേഗം ഭൂമി കൈമാറ്റവും ജനസംഖ്യ കൈമാറ്റവും നടത്തണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. അക്കാലത്തെ ഫലസ്തീനിലെ ജനസംഖ്യയിൽ 8,83,446 ഫലസ്തീനി മുസ്ലിങ്ങളും 1,10,869 ഫലസ്തീനി ക്രിസ്ത്യാനികളും 3,95,836 ജൂതന്മാരുമാണ് ഉണ്ടായിരുന്നത്. ജൂതന്മാരിൽ ഭൂരിഭാഗവും 1880കൾ മുതൽ യൂറോപ്പിൽ നിന്ന് എത്തിയവരാണ്. അവരിൽ ഭൂരിപക്ഷവും എത്തിയത് 10 കൊല്ലം മുമ്പുമായിരുന്നു. 1931 മുതൽ ഫലസ്തീൻ പ്രദേശങ്ങളിൽ സെൻസസ് നടന്നിട്ടില്ല. എന്നാൽ ഒരു ഏകദേശ കണക്കനുസരിച്ച് ജൂതരാഷ്ട്രത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശത്ത് ഏകദേശം 2,25,000 അറബികൾ താമസിച്ചിരുന്നുവെന്ന് കമ്മീഷൻ പറഞ്ഞു. എന്നാൽ അറബ് രാഷ്ട്രത്തിനായി വിഭജിക്കപ്പെടുന്ന പ്രദേശത്ത് ഏകദേശം 1250 ജൂതന്മാർ മാത്രമേ താമസിച്ചിരുന്നുള്ളൂ. സയണിസ്റ്റുകൾക്ക് നൽകേണ്ട ഭൂമിയിലെ ഫലസ്തീനികളുടെ സാന്നിധ്യമാണ് വിഭജനത്തിന്റെ വിജയത്തിന് ഏറ്റവും ഗുരുതരമായ തടസ്സം സൃഷ്ടിച്ചത്. ജൂതവാസ സ്ഥലങ്ങൾ ശുദ്ധവും അന്തിമവുമാകണമെങ്കിൽ ഈ പ്രശ്നം ധൈര്യപൂർവ്വം നേരിടുകയും ദൃഢമായി കൈകാര്യം ചെയ്യുകയും വേണമെന്ന് കമ്മീഷൻ പറഞ്ഞു. ജൂതരാഷ്ട്രത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശത്ത് നിന്ന് ഫലസ്തീനികളെ മാറ്റുക എന്നതാണ് കമ്മീഷന്റെ ആവശ്യം. ജെറുസലേം, ഹൈഫ തുടങ്ങിയ നഗരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഭൂമിയുടെ ഭൂരിഭാഗവും ഫലസ്തീനികളുടെ കൈവശമാണെങ്കിലും കൃഷി ചെയ്യാത്ത, ഭൂമിയില്ലാത്ത സയണിസ്റ്റുകൾ പ്രദേശത്ത് കൂടുതലായിരുന്നു. 1922-ലെ ഗ്രീക്ക് ടർക്കിഷ് ജനവിഭാഗങ്ങളുടെ കൈമാറ്റം ജനങ്ങളെ കൈമാറ്റം നടത്താൻ കഴിയും എന്നതിന്റെ ഉദാഹരണമായി കമ്മീഷൻ ഉയർത്തിക്കാട്ടി. തലമുറകളായി താമസിച്ചിരുന്ന ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിൽ ഗ്രീക്കുകാരും തുർക്കിക്കാരും അനുഭവിച്ച ആഘാതത്തെക്കുറിച്ച് കമ്മീഷൻ പരാമർശിച്ചില്ല.
അറബ് രാഷ്ട്രത്തിനായി നീക്കിവെച്ച പ്രദേശത്ത് 1250 ജൂതന്മാർ മാത്രമേ ഉള്ളൂ എന്നതിന്റെ പ്രദേശത്ത് അറബികൾ വളരെ കൂടുതലാണെന്നാണ് കമ്മീഷൻ വ്യാഖ്യാനിച്ചത്. ജൂതന്മാർ ഒഴിഞ്ഞു പോകുന്ന ഭൂമിയിൽ അറബികളെ പുനരധിവസിപ്പിക്കാമെങ്കിലും എല്ലാവരുടെയും പുനരധിവാസത്തിന് വളരെയധികം ഭൂമി ആവശ്യമായി വരുമെന്നും കമ്മീഷൻ പറഞ്ഞു. അങ്ങനെ ഫലസ്തീന് പുറത്തേക്ക് ജനങ്ങളെ തള്ളുന്നതിനുള്ള ഒരു സ്ഥലമായി തിരഞ്ഞെടുത്തത് ട്രാൻസ്ജോർദാനെ ആയിരുന്നു. കമ്മീഷൻ ഇങ്ങനെ പറഞ്ഞു: ഈ നിർദ്ദേശം വിജയിക്കണമെങ്കിൽ അറബികൾ വളരെ കാലമായി കൈവശപ്പെടുത്തിയിരിക്കുന്നതും ഒരിക്കൽ ഭരിച്ചിരുന്നതുമായ പ്രദേശത്തിന്റെ പരമാധികാരത്തിൽ നിന്ന് ഒഴിവാവാൻ സമ്മതിക്കണം. അതേസമയം ജൂതന്മാർ അവർ ഒരിക്കൽ ഭരിച്ചിരുന്ന ഭൂമിയേക്കാൾ കുറഞ്ഞ അളവിൽ തൃപ്തിപ്പെടണം. ഈ കുടിയേറ്റക്കാരോ അവരുടെ പൂർവികരോ ഭരിച്ചിരുന്ന കാലത്തെക്കുറിച്ചല്ല ഒരിക്കൽ ഭരിച്ചിരുന്ന ഭൂമി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫലസ്തീനികൾ കൈവശപ്പെടുത്തി ഒരിക്കൽ ഭരിച്ചു എന്നീ പരാമർശങ്ങൾ പ്രദേശത്തെ ഫലസ്തീനികളുടെ പൗരാണിക സാന്നിധ്യത്തെ തുടച്ചു നീക്കാനുള്ള കമ്മീഷന്റെ ശ്രമങ്ങൾ പ്രതിഫലിപ്പിച്ചു. എന്നാൽ ജൂതന്മാർക്ക് പൗരാണികമായ അവകാശങ്ങൾ സ്ഥാപിക്കാനും കമ്മീഷൻ ശ്രമിച്ചു. യൂറോപ്യൻ ജൂതന്മാരുടെ ദുരിതം ലഘൂകരിക്കുന്നതിന്റെ ഗുണം കണക്കിലെടുക്കുമ്പോൾ വിഭജനത്തിന്റെ ചെലവ് അറബ് ഔദാര്യത്തിന് വഹിക്കാൻ കഴിയുന്നതിലും കൂടുതലായിരിക്കുമോ എന്ന് കമ്മീഷൻ ചോദിച്ചു. ആ ചോദ്യം കേൾക്കുമ്പോൾ 1905 ഏലിയൻസ് ആക്ട് ഓർമ്മ വരുന്നു. കിഴക്കൻ യൂറോപ്പിൽ നിന്നുള്ള ജൂത അഭയാർത്ഥികളുടെ ബ്രിട്ടനിലേക്കുള്ള പ്രവേശനം തടയാൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ബാൽഫർ നടത്തിയ ശ്രമവും ഓർമ്മ വരുന്നു. പിന്നീട് 1938 ഇവിയൻ സമ്മേളനം നടക്കുന്നു. അതിൽ ബ്രിട്ടൻ കൂടുതൽ ജൂത അഭയാർത്ഥികളെ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. US-ന്റെ മനോഭാവവും അതുതന്നെയായിരുന്നു. ഡൊമിനിക്കൻ റിപ്പബ്ലിക് 1 ലക്ഷം ജൂത അഭയാർത്ഥികളെ സ്വീകരിക്കാൻ സമ്മതിച്ചതൊഴിച്ചാൽ ഇവിയൻ സമ്മേളനത്തിൽ ആരും ഔദാര്യം കാണിച്ചില്ല. 1938 വിഭജനത്തിനായുള്ള പീൽ കമ്മീഷൻ ശുപാർശ ഉപേക്ഷിക്കപ്പെട്ടു. 1947 വിഭജന പദ്ധതിയിൽ ദ്വിരാഷ്ട്ര പരിഹാരം വീണ്ടും ഉയർന്നു വന്നു.